പ്രിയ വിദ്യാർത്ഥികളെ, nanma education hub എന്ന ചാനൽ ഇന്നത്തെ വീഡിയോയിൽ nanma education hub എന്ന ചാനൽ നടന്നു വരുന്ന ഇംഗ്ലീഷ് ക്ലാസ്സിന്റെ ഏഴാമത്തെ ക്ലാസ് ആണ്. nanma education hub എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആറ് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഈ ചാനലിൽ ഒരു tuition based spoken English class ആണ്. ഏത് പ്രായക്കാർക്കും അനായാസം പഠിച്ചെടുക്കാവുന്ന തരത്തിൽ തയ്യാറാക്കിയ ഒരു സിലബസിന്റെ അടിസ്ഥാനത്തിൽ തുടർച്ചയായിട്ട് വരുന്ന ക്ലാസ്സുകളാണ്. അപ്പൊ നമ്മൾ ഈ ക്ലാസ്സുകൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുകയാണെങ്കിൽ, ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സ്വന്തമായിട്ട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനും അതുവഴി ഇംഗ്ലീഷ് സംസാരിക്കാനൊക്കെ എളുപ്പത്തിൽ സംസാരിക്കാനൊക്കെ സാധിക്കുന്ന തരത്തിൽ തയ്യാറാക്കിയതാണ്. അതുപോലെ തന്നെ ഇതിൽ കൂടുതൽ ഗ്രാമറിന്റെ ഫോക്കസ് ചെയ്ത് കോംപ്ലിക്കേഷൻ ആക്കാതെ നിങ്ങൾക്ക് അനായാസം ഗ്രാമർ സ്ട്രക്ചർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഠിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞു വരുന്നുണ്ട്. നമ്മൾ പലപ്പോഴും യൂട്യൂബ് ചാനലിലൊക്കെ ഇംഗ്ലീഷ് ക്ലാസ്സുകളുടെ ഓരോ ഏതെങ്കിലും ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് സൗജന്യമായിട്ട് പലപ്പോഴും നൽകാറുള്ളത്. അതിന് ശേഷം നമ്മൾ യൂട്യൂബിൽ ഫീസൊക്കെ അടച്ച് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു സ്ട്രക്ചർ ബേസ് ക്ലാസ് അപ്പോൾ മാത്രമാണ് കിട്ടുക. പക്ഷെ നമ്മുടെ ഈ ചാനലിൽ തീർച്ചയായും മുഴുവൻ ക്ലാസ്സുകളും ഇതിന്റെ ബേസിക് സ്ട്രക്ചർ മുതൽ ഉള്ള ക്ലാസ്സുകൾ ഒരു ഓർഡറിലാണ് നമ്മൾ നൽകി വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. ആ ബെല്ലൈക്കൺ അമർത്തുകയും ഓൾ എന്ന ബട്ടണും കൂടെ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് നമ്മൾ ഓരോ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഇതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ കമന്റിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാനും സാധിക്കും. ആ വാട്സപ്പ് ഗ്രൂപ്പിലും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ അതിൽ പോസ്റ്റ് ചെയ്യുന്നതുമാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാം. അതുപോലെ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഫീസൊക്കെ അടച്ച് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു മോഡൽ ക്ലാസ് തന്നെയാണ് നിങ്ങൾക്ക് യൂട്യൂബിലും ഓൺലൈനിലായിട്ടൊക്കെ ലഭിക്കുന്ന, ഫീസ് അടച്ച് ചെയ്താൽ ലഭിക്കുന്ന ക്ലാസ്സുകളുടെ ആ മോഡലിലാണ് നമ്മൾ ഇത് സൗജന്യമായിട്ട് നൽകുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ക്ലാസ് വളരെ ശ്രദ്ധയോടെ കേൾക്കുക, അത് ഫോളോ ചെയ്യുക. എന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഏതായാലും ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. അതിൽ ഏറ്റവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം, ഐ എന്ന് പറഞ്ഞാൽ എന്താണ് ഇംഗ്ലീഷിൽ? എല്ലാവർക്കും അറിയാം. ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ. ഞാൻ എന്ന് പറഞ്ഞതിന്റെ ഇംഗ്ലീഷാണ് ഐ. അതെല്ലാവർക്കും അറിയാം. ഞാനൊരു കോംപ്ലിക്കേഷനിലേക്കൊന്നും കടക്കുന്നില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ടോ ഇന്നത്തെ ടോപ്പിക് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികളെയാണ് ക്രിയകൾ എന്ന് പറയുന്നത്. അതെല്ലാവർക്കും അറിയാം. മനുഷ്യൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തി, ഓടുക, ചാടുക, കളിക്കുക, പാടുക, ഈ സംഭവങ്ങൾക്കാണ് ക്രിയകൾ എന്ന് പറയുക. ആ ക്രിയ എന്ന വേർഡിന്റെ ഇംഗ്ലീഷാണ് വേർബ്സ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ് പല പല ആളുകളും പല ക്ലാസ്സുകളും. എന്നാലും നമ്മൾ ബേസിക് ക്ലാസ് മുതൽ തുടങ്ങുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്.
അപ്പൊ നമുക്ക് ഓരോ വേർബ്സ് പറയാം. കം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കം വരിക, ഗോ പോവുക, പ്ലേ കളിക്കുക, വാക്ക് നടക്കുക, ക്രൈ കരയുക, സ്ലീപ്പ് ഉറങ്ങുക. ഈ പറഞ്ഞ കാര്യങ്ങൾക്കാണ് ക്രിയകൾ എന്ന് പറയാം. അപ്പൊ നിങ്ങളിത് സ്കൂളിലൊക്കെ പഠിച്ചവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ പല വേർഡുകളും കേട്ടിട്ടുണ്ടാവും. ഇതിനെയാണ് വേർബ്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോ പല ഞാനിത് പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പല വേർബ്സും നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്നുണ്ടാവും. അപ്പൊ അതെല്ലാം വേർബുകളാണ്. അപ്പൊ ഒന്നും കൂടെ പറയാണ്, കം വരിക, ഗോ പോവുക, പ്ലേ കളിക്കുക, വാക്ക് നടക്കുക, സ്ലീപ്പ് ഉറങ്ങുക, ഈ തുടങ്ങിയ കാര്യങ്ങൾക്കാണ് ക്രിയകൾ എന്ന് പറയാ. പിന്നെ ഇത് നിങ്ങൾ മനസ്സിലേക്ക് ഇത് അല്ലാത്ത വേർബ്സുകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിൽ ഏറ്റവും മെയിൻ ആയിട്ട് നമുക്ക് എപ്പോഴും അറിയാം, പല ക്ലാസ്സിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഓരോ വേർബിനും മൂന്ന് ഫോമുകൾ ഉണ്ട് എന്നുള്ളത്. അത് V one, V two, V three, അങ്ങനെ മൂന്ന് ഫോമുകൾ. ഇപ്പോൾ ഒരു വെർബ് കം വരികയാണെങ്കിൽ കം വരിക എന്നാണ്. ഈ കമ്മിന്റെ മൂന്ന് ഫോം ഏതൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കം, കെയിം, കെയിം എന്നുള്ളത് രണ്ടാമത്തെ ഫോം, കം എന്നുള്ളത് മൂന്നാമത്തെ ഫോം. അപ്പം കം, കെയിം, കം. ഇനി അടുത്ത് ഗോ. ഗോ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഗോ എന്ന് പറഞ്ഞാൽ പോവുക. ഗോന്റെ രണ്ടാമത്തെ ഫോം വെന്റ്, മൂന്നാമത്തെ ഫോം ഗോൺ. ഇനി പ്ലേ എന്ന് പറഞ്ഞാൽ കളിക്കുക. പ്ലേന്റെ രണ്ടാമത്തെ ഫോം പ്ലേഡ്, മൂന്നാമത്തെ ഫോം പ്ലേഡ്. കളി വാക്ക് നടക്കുക, വാക്കിന്റെ രണ്ടാമത്തെ ഫോം വാക്ക്ഡ്, മൂന്നാമത്തെ ഫോം വാക്ക്ഡ്. ഇങ്ങനെയാണ് ഇത്. ഇത് ഈ രീതിയിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇത് വേർബിന്റെ ഒന്നാമത്തെ ഫോം, രണ്ടാമത്തെ ഫോമും മൂന്നാമത്തെ ഫോം അതെങ്ങനെ പഠിച്ചെടുക്കാൻ പറഞ്ഞാൽ നമ്മൾ come, came, come, go, went, gone, play, played, played, walk, walked, walked, ഇങ്ങനെയാണ് ഇത് പഠിച്ചെടുക്കുക. അത് രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിന് മൂന്ന് ഫോമും എല്ലാവർക്കും മനസ്സിലേക്ക് വരും. അപ്പോൾ ഒന്നും കൂടെ പറയാണ്, come, came, come, go, went, gone, play, played, played, walk, walked, walked. ഇത് എല്ലാം നമ്മൾ ഈ ഇംഗ്ലീഷ് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു കാര്യം നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇനി ഞാൻ മെയിനായിട്ട് അതിന്റെ ടോപ്പിക് ഇന്നത്തെ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മൾ ഒരു വേർബിന്റെ കാര്യം ഇപ്പോൾ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. ഈ ജസ്റ്റ് മുമ്പ് നമ്മളിപ്പോ ഒരു പ്രവൃത്തി ചെയ്യുന്ന അതിന്റെ ജസ്റ്റ് മുമ്പ് നടന്ന കാര്യങ്ങൾ പറയാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എടുക്കാൻ പോകുന്നത്. അപ്പൊ അതെങ്ങനെ പറയും എന്ന് വെച്ചാൽ, ഇപ്പോ ഞാൻ വന്നിട്ടുണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? I have come. ഞാൻ വന്നിട്ടുണ്ട്. I have ഉപയോഗിക്കുക. I have come. Come ഇവിടെ വെർബിന്റെ മൂന്നാമത്തെ ഫോമാണ് ഉപയോഗിക്കേണ്ടത്. I have come, ഞാൻ വന്നിട്ടുണ്ട്. കുറച്ച് മുമ്പ്, തൊട്ട് ജസ്റ്റ് ബിഫോർ എന്ന് പറയുന്ന പേരാണ് I have come. ഇവിടെ എന്താണ് കം തന്നെ യൂസ് ചെയ്യാൻ കാരണം? എല്ലാത്തിലും ഇവിടെ വെർബിന്റെ മൂന്നാമത്തെ ഫോമാണ് ജസ്റ്റ് ബിഫോർ നടന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ കം തന്നെ പറയാൻ കാരണം കമ്മിന്റെ ഒന്നാമത്തെ ഫോം കം, രണ്ടാമത്തെ ഫോം കെയിം, മൂന്നാമത്തെ ഫോം കം. അപ്പൊ അതുകൊണ്ട് ഇവിടെ മൂന്നാമത്തെ ഫോമാണ് ഉപയോഗിക്കുക. അപ്പൊ I have come, ഞാൻ വന്നിട്ടുണ്ട്. ഇനി ഞാൻ വന്നിട്ടില്ല എന്നെങ്ങനെ എങ്ങനെ പറയും? I have not come, ഞാൻ വന്നിട്ടില്ല. ഈ I have not come ഷോർട്ടാക്കി നമ്മൾ സംസാരിക്കുന്ന സമയത്തൊക്കെ പറയുന്നത് I have not come എന്നല്ല, ഷോർട്ടാക്കിയിട്ടാണ് പറയുക. I haven't come, ഞാൻ വന്നിട്ടില്ല. ഇനി ഒരാളോട് ചോദിക്കണം, നീ വന്നിട്ടുണ്ടോ? അപ്പൊ ആ ഹാവ് മുന്നോട്ട് കൊണ്ടുവരിക, ഒരു യു ചേർക്കുക. നമ്മൾ സ്വന്തം ചോദിക്കുന്നതിന് പകരം പഠിക്കുന്നതിന് എളുപ്പത്തിന് നമ്മൾ ഈ രീതിയിലാണ് പറയുന്നത്. അപ്പോ I have come, ഞാൻ വന്നിട്ടുണ്ട്. I have not come, ഞാൻ വന്നിട്ടില്ല. Have you come, നീ വന്നിട്ടുണ്ടോ? ഒരു ചോദ്യം ചോദിക്കണമെങ്കിൽ ഹാവ് മുന്നോട്ട് കൊണ്ടുവരിക. Have you come, മൂന്നാമത്തെ ഫോം have you come, നീ വന്നിട്ടുണ്ടോ? അപ്പൊ നമ്മൾ ഇപ്പോൾ ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടത് ഒരു വേർബ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇത് ഈ മൂന്ന് ഫോമും പറഞ്ഞു നോക്കുക, മൂന്ന് കാര്യങ്ങളും. ഇനിയിപ്പോ ഞാൻ ഒന്നും ഒരു അടുത്ത സെലക്ട് ചെയ്യാണ്. ഗോ എന്ന് പറഞ്ഞാൽ പോവുക. ഗോന്റെ മൂന്നാമത്തെ ഫോം എന്താണ്? ഗോ, വെന്റ്, ഗോൺ എന്നുള്ളതാണ്. അപ്പൊ ആ കം നേരത്തെ നമ്മൾ കം ഉപയോഗിച്ചു കൊടുത്ത് ഗോൺ ഉപയോഗിക്കുക. അപ്പം I have gone, ഞാൻ പോയിട്ടുണ്ട്. I haven't gone, ഞാൻ പോയിട്ടില്ല. Have you gone, നീ പോയിട്ടുണ്ടോ? പിന്നെ അതുപോലെ ഞാൻ അടുത്ത് പ്ലേ എന്നെടുക്കുക. പ്ലേ കളിക്കുക എന്നാണ്. അപ്പോൾ മൂന്നാമത്തെ ഫോം I have played, ഞാൻ കളിച്ചിട്ടുണ്ട്. I haven't played, ഞാൻ കളിച്ചിട്ടില്ല. Have you played, നീ കളിച്ചിട്ടുണ്ടോ? അപ്പൊ ജസ്റ്റ് മുൻപ് നടന്ന കാര്യങ്ങൾ പറയാനും വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഏത് വേർബ് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഈ രൂപത്തിൽ പറഞ്ഞു നോക്കുക. ആ കമ്മിന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ ഗോണിന്റെ സ്ഥാനത്ത്, പ്ലേഡിന്റെ സ്ഥാനത്ത് മൂന്നാമത്തെ ഫോം, ഏത് വെർബിന്റെ മൂന്നാമത്തെ ഫോമും ഉപയോഗിച്ചിട്ട് പറഞ്ഞു നോക്കുക. അത് മനസ്സിൽ ഇങ്ങനെ ആവർത്തിച്ച് നോക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ എഴുതി നോക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഫോം മനസ്സിലാവും. ഇപ്പോ ഇനി ഒരു പുതിയൊരു എക്സാമ്പിൾ, നടന്നിട്ടുണ്ട് എന്ന് പറയണം. ഞാൻ നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ നടന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ പറയുന്ന സമയത്ത് അതിന്റെ മലയാളം പറഞ്ഞു നോക്കാം. അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കൂടുതൽ വെർബ് പറയുന്ന സമയത്ത് നമുക്ക് നമ്മൾ മലയാളം ചിന്തിക്കുന്ന സമയത്ത് അതിന്റെ ഇംഗ്ലീഷ് നമുക്ക് നമ്മളെ മനസ്സിലേക്ക് എത്തും. അപ്പൊ ആ രീതിയിലാണ്. ഇപ്പോൾ ഞാൻ നടന്നിട്ടുണ്ടെന്ന് എങ്ങനെ പറയും? I have walked, ഞാൻ നടന്നിട്ടുണ്ട്. I have not walked, ഞാൻ നടന്നില്ല. Have you walked, നീ നടന്നിട്ടുണ്ടോ? ഈ രൂപത്തിലാണ് ഇത് പഠിക്കേണ്ടത്. അപ്പൊ ഇന്നൊരു സിമ്പിൾ ടോപ്പിക്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നല്ല രീതിയിൽ ഒരു ട്യൂഷൻ ബേസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പം ആ ഫോളോ നമ്മുടെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാം. ഏതായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. Okay, thank.